മണിക്കൂർ സമയമായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആയില്ലേ?
അരങ്ങ അരങ്ങ അരപ്പിച്ചു
എസ് കെ എസ് കെ ഇപ്പോൾ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് അവർ പറഞ്ഞത് ഒരു ഒരു ഡോസ് മയക്കുവെടി വച്ചിട്ടുണ്ട്, ഒരു ഡോസ് മയക്കുവെടി വെച്ചിട്ടുണ്ട്.
അടി.
ആ ആന മയങ്ങി തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരം വനംവകുപ്പും കൂടി സ്ഥിരീകരിക്കുകയാണ്.
ഹായ്, ഞാൻ രണ്ട് ആനകൾ, നമ്മ മുറിവേറ്റ ആനേൻ്റെ അടുത്ത് വേറൊരാന നിന്നിട്ട് അതിനെ ആശ്വസിപ്പിക്കുകയും അതിനെ ഉണർത്താൻ ശ്രമിക്കുകയും.
വനംവകുപ്പും കൂടി ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. എസ് കെ ഒപ്പമുള്ള ആന അതിനെ തുമ്പിക്കൈ കൊണ്ടും കൊമ്പുകൊണ്ടുമൊക്കെ തട്ടി ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആന തീർത്തും തീർത്തും മയക്കത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
നമ്മൾ മനുഷ്യ ഒരു അമ്മ ഒരു കുഞ്ഞിനോ എങ്ങനെയാണോ അതുപോലെയാണ് ഈ രംഗം കാണുന്നത്.
അതാ ഇപ്പോൾ ഈ ചെക്ക് പോസ്റ്റിലൂടെ ഒരു സ്കൂൾ ബസ് അടക്കം, K S R T C bus അടക്കം കടന്നു പോകാനുണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര ഒരു കണ്ണ് നിറയുന്നൊരു ഒരു കാഴ്ചയായത്.
ആ ബസ്സുകളെല്ലാം എസ് കെ എത്രമാത്രം വൈകാരികമാണ് ആ ദൃശ്യം എന്നുള്ളതാണ് എസ് കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കണ്ണ് നിറഞ്ഞു പോയി. ഒരു ഒരു നമ്മളെ മക്കളെങ്ങനെയുണ്ട് അതിനെ മയക്ക് വെടിയേറ്റിട്ട് അത് മനസ്സിലാകുന്നില്ല.
ആ എത്രമാത്രം വൈകാരികമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാം.
അതിനെ എങ്ങനെ ഉണർത്താൻ ശ്രമിക്കുന്ന മറ്റേ ആന മുറി മുറിവ് ആനക്ക് മുറിവ് പറ്റി അതിനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർ മയ മയക്കുമരുന്ന് വെച്ച് അതിനെ നിർത്തിയത്.
ദാ കൂടെയുള്ള ആന തുമ്പിക്കൈ കൊണ്ട് ഈ മയക്കുവെടിയേറ്റ ആനയെ ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആന അനങ്ങുന്നില്ല. ഇനി വനംവകുപ്പിനെ സംബന്ധിച്ച് ആ ഒപ്പമുള്ള ആന അവിടെ നിന്ന് മാറിയാൽ ഉടനെ തന്നെ ദൗത്യത്തിലേക്ക് കടക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഉടനെ തന്നെ ദൗത്യത്തിലേക്ക് കടക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
പക്ഷേ മറ്റേ ആനക്ക് അത് മനസ്സിലാകുന്നില്ല. അയാൾ ഇതിനെ ഉയർ ഉണർത്താൻ ശ്രമിക്കുക. ഒരമ്മ കുഞ്ഞിനെ ഇതാക്കി.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണുന്നത് മയക്കുവെടിയേറ്റ ആനയ്ക്ക് മയക്കത്തിൽ നിന്ന് ഉണർത്തി കൊണ്ടുവരാനുള്ള ശ്രമം ആന നടത്തുന്നു.
അയ്യോ, എനക്കത് കണ്ടിട്ട് കണ്ണിൽ നിന്ന് വെള്ളം നിറയുന്നു ഗൈസ്. എന്തൊരു കാഴ്ചയാ ഇത്,
ഓക്കെ, നമുക്കൊപ്പം
ഭയങ്കര കാഴ്ച. അതിനെ തൊടുകയും പിടിക്കുകയും ഉണർത്തുകയും തുമ്പിക്കൈ ഉയർത്തി അതിൻ്റെ അതിനെ കുലുക്കി വിളിക്കുകയും ഒരക്കുകയും അയ്യോ അയ്യോ ചെവി കൊണ്ടാട്ടി വിളിക്കുകയും എന്തൊരു നല്ല മനോഹരമായ കാഴ്ച രാവിലെ തന്നെ നമുക്ക് ട്വൻറ്റി ഫോർ തന്നേ.
ഇന്നലെ രാത്രി ആനകളാണ് പുറത്ത്.
നല്ല അടിപൊളി കാഴ്ച. ഇതാ
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏഴാറ്റുമുഖം ഗണപതി അടക്കമുള്ള ഈ ആനകൾ, ഈ ഏഴാറ്റുമുഖം ഗണപതിക്കൊപ്പമാണ് ഈ മസ്തകത്തിൽ മുറിവേറ്റ ആന പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്.
നമ്മൾ വിചാരിക്കുന്ന ഒരാന രണ്ടാൾ അത്രയും പറ്റി പിടിച്ചിട്ടാണ് ഈ ആന രണ്ടാളും നിൽക്കുന്നത്.
കഴിഞ്ഞ തവണ മയക്കുവെടി വെക്കുന്ന ദിവസവും, അതായത് മയക്കുവെടി വെച്ച ആദ്യ ദിവസം പോലും തന്നെ കാണുന്നു.
അതിനാവുന്ന പോലെ ശ്രമിക്കുന്ന.
പിന്നീട് അന്ന് ഒറ്റയ്ക്കുണ്ടായിരുന്ന ആനയെ പിന്നീട് നമ്മൾ കാണുന്ന സമയത്ത് ഈ ഏഴാറ്റുമുഖം ഗണപതിക്കൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്.
ഇതിനാ ഇതിന് മനസ്സിലാക്കില്ലല്ലോ, ഇതിന് വെടി മയക്ക് വെടി വെച്ചിട്ടാന്നത്.
അന്നും ഈ ഏഴാറ്റുമുഖം ഗണപതി അവിടെ നിന്ന് മാറ്റിയതിനു ശേഷമാണ് ഈ മയക്കുവെടി അടക്കം വെക്കാനായത്.
തുമ്പിക്കൈ ഉയർത്തിയിട്ട് അതൊക്കെ തുമ്പിക്കൈ ഉയർത്തി അതിനെ കുലുക്കി വിളിക്കാൻ നോക്കുന്നത്. അതാ കണ്ടാ,
ഇന്ന് രാവിലെയും ഈ ഏഴാറ്റുമുഖം ഗണപതി ഈ ആനക്കൊപ്പം മുഴുവൻ സമയം, അതായത് രണ്ടാനകളും തീറ്റയെടുത്ത് ഈ ചാലക്കുടി പുഴ ഒന്നിച്ച് മുറിച്ച് കടന്ന് ആ പുഴയിലെ വെള്ളത്തിലൊക്കെ രണ്ടാനകളും ഒന്നിച്ച് നീരാടുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
ആ ആ കഥാ അതാ പൊന്തിക്കുന്ന അതിൻ്റെ തുമ്പിക്കൈ ഇങ്ങനെ കണ്ടാ. അയ്യോ, അതാ തുമ്പിക്കൈ പിടിച്ച് പൊത്തി വെച്ച് അതിൻ്റെ ശരീരത്തോട് ഒട്ടി നിന്നിട്ടാന്ന് അയാൾ കളിക്കുന്നത്.
അതിനുശേഷമാണ് ഇവർ ഈ പ്ലാന്റേഷൻ മേഖലയിലേക്ക് വന്നത്. പക്ഷെ അതിനിടയിൽ ഏഴാറ്റുമുഖം, ക്ഷമിക്കണം, ഈ മസ്തകത്തിൽ മുറിവേറ്റ ആനയ്ക്ക് വെടിയേൽക്കുന്നു, അതായത് മയക്കുവെടി ഏൽക്കുന്നു.
പക്ഷെ ഇയാൾക്ക് വെടിയേറ്റത് മനസ്സിലാകുന്നില്ല അയാൾക്ക്.
മയക്കുവെടി ഏറ്റത് സമയത്ത് തന്നെ, അതായത് ഏറ്റ കുറച്ചു ദൂരം ഈ രണ്ടാനകളും ഒന്നിച്ച് നടന്നു വന്നു.
ഭയങ്കര കാഴ്ച.
അവർ സാധാരണ പോകുന്ന പാതയിലൂടെ നടന്നു നീങ്ങുക എന്നുള്ളത് തന്നെയായിരുന്നു ഈ ആനകളുടെ ലക്ഷ്യം.
ഇതാ
പക്ഷേ യാത്രാ മധ്യേ വഴിമധ്യേ കൂടെ കൂടെ ഉണ്ടായിരുന്ന ആന മയങ്ങി നിൽക്കുന്നത് ഏഴാറ്റുമുഖം ഗണപതിയെ സംബന്ധിച്ച് സഹിക്കാൻ കഴിയുന്നില്ല.
ഒരു അമ്മക്ക് ഒക്കെ ഇത്രയും ഒരു തൻ്റെ കുഞ്ഞിനെ ആ എന്ത് പ്രശ്നം ഉണ്ടായാലും ഇങ്ങനെ ചേർക്കാനോ അതിനെ എന്താ കെട്ടിപ്പിടിക്കാനോ അതിനെ എങ്ങനെയെങ്കിലും ജീവൻ കൊടുത്ത് രക്ഷപ്പെടുത്താനോ സാധിക്കും.
അത് അതിന്റെ മസ്തകം കൊണ്ട് തട്ടി നോക്കുന്നുണ്ട്. ഇവിടെ നോക്കിയപ്പോഴും ഈ ആനയുടെ ശബ്ദം കേൾക്കാം. അതായത് ഈ ഗണപതി വലിയ രീതിയിൽ ചിഹ്നം വിളിക്കുന്നുണ്ട്. വലിയ രീതിയിൽ ചിഹ്നം വിളിച്ച് ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്.
പക്ഷേ ഇതൊരു കൊമ്പൻ തന്നെയല്ലേ മറ്റേ അതും അത് കള ചെയ്യുന്ന ചിലപ്പം കൂട്ടുകാരായിരിക്കും.
പക്ഷേ ഈ ആന മയങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്ന് അനങ്ങുന്നു പോലുമില്ല. തൊട്ടടുത്ത് ഏഴാറ്റുമുഖം ഗണപതി മറുതലക്കൽ നിൽക്കുന്നുമുണ്ട്.
കണ്ടാ ചെവിയാട്ടി ചെവിയാട്ടി അതിനെ
ഒരു അരമണിക്കൂറിനുള്ളിൽ ഈ ആന അവിടെ നിന്ന് മാറണം, എന്നാൽ മാത്രമാണ് ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ.
ആ,
ഇല്ലെങ്കിൽ സ്വാഭാവികമായും അടുത്ത ഡോസ് ലേക്കടക്കം അടുത്ത ഡോസ് അടക്കം ആ, കൊടുക്കുന്ന അടക്കം ആ, പരിശോധിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ, വനംവകുപ്പ് കണക്ക് കൂട്ടുന്ന ഈ സമയത്തിനകം തന്നെ ഈ ആനക്കരികിൽ നിന്ന്, പ്രത്യേകിച്ച് ബുള്ളറ്റ് ആനക്കരികിൽ നിന്ന് ഏറ്റവും ഗണപതി മാറും എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പ്.
എനിക്കിത് ഇത് കണ്ടപ്പോൾ ഒന്ന് എന്തായാലും ഒന്ന് എടുക്കണം വിചാരിച്ചു. അങ്ങനെയാ എടുത്ത്. എന്നാൽ ശരി.